അപ്പോൾ എന്താ പറയുക, ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് ട്രോഫി, സർട്ടിഫിക്കറ്റ് എല്ലാവരും വാങ്ങുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരാളെ പരിചയപ്പെടാം. അവരെന്താണ് വാങ്ങിയത് നമുക്ക് നോക്കാം. ഹലോ, എന്താണ് പേര്?
ദിയ പ്രകാശ്.
ഓക്കെ, ഏത് ഐറ്റത്തിനാണ് സമ്മാനം വാങ്ങിയത്?
നങ്ങ്യാർകൂത്തും സംസ്കൃതം പ്രഭാഷണം.
ഓക്കെ, ഇനി ജില്ലാ തലത്തിൽ പോയിട്ട് അടിപൊളിയാക്കണ്ടേ? ഓക്കെ, മാഷുമാരായാലും വന്നിട്ടുണ്ടോ? സാറിൻ്റെ പേരെന്താണ്?
ബിജു സാറ്.
സാറൊന്ന് വരാൻ പറ്റുമോ? സാറേ, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. കേരള കലോത്സവത്തിൽ ഇപ്പം ഇരിക്കൂർ ഉപജില്ലയെ പ്രതിനിധീകരിച്ചിട്ട് കണ്ണൂർ റവന്യൂ ജില്ലയിൽ ഇപ്പം മത്സരിക്കാൻ പോകുന്നത്, നങ്ങ്യാർകൂത്തിൽ മത്സരിക്കാൻ പോകുന്നത് ദിയയാണ്. ജഡ്ജസ് ഇന്ന് അഭിപ്രായപ്പെട്ടത് ആ സ്റ്റേജിൽ നടന്ന ഏറ്റവും നല്ല പെർഫോമൻസ് ദിയയുടെ ആയിരുന്നു എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പുണ്ട്, ജില്ലയിൽ നിന്നും ഫസ്റ്റ് എ ഗ്രേഡ് കൂടി സംസ്ഥാന തലത്തിൽ ദിയ മത്സരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ നിരവധി സമ്മാനങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജില്ലാ തലത്തിൽ നിന്നും അത് പ്രതീക്ഷിക്കാം നമുക്ക് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് ദേവമാതാ ഹൈസ്കൂൾ നിൽക്കുന്നത്. നാളെ വിവിധ ഏകദേശം 8 ഗ്രൂപ്പ് ഐറ്റം അടക്കം 15ഓളം പ്രോഗ്രാംസ് ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഇത് കിട്ടിയപ്പോൾ എന്താണ് തോന്നിയത്?
വളരെ സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിലും. ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിരുന്നു.
അപ്പോൾ ഇതുപോലെ തന്നെ ഫസ്റ്റ് അടിക്കട്ടെ പ്രാർത്ഥനയോട് പറയുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് കളിക്കുക. ശരി കേട്ടോ. ക്യാമറമാൻ സജിത്തിൻ്റെ ഒപ്പം അജിത്, AJ NET NEWS.